ഒരിക്കൽ കൂടി RCBയെ തകർത്തുകൊണ്ട് KKR. RCBക്കെതിരായ മത്സരത്തിന് മുമ്പ് ഹിറ്റായി മാറിയ KKR coach Gautam ഗംഭീറിന്റെ ഒരു പഴയ പ്രസ്താവനയുണ്ടായിരുന്നു. "One team I want to beat every time, even in my dreams, is RCB. I just want to. It's a team that has won nothing but still acts like they have won everything." എൻ്റെ സ്വപ്നങ്ങളിൽ പോലും എനിക്ക് തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ടീം RCB ആണ്. അവർ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല, പക്ഷേ അവർ എല്ലാം നേടിയെന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗംഭീറിന്റെ പ്രസ്താവനയാണ്. ഗ്രൗണ്ടിൽ ഗംഭീർ KKRിനൊപ്പം വിജയ ശ്രീലാളിതനായി ആ വിജയമങ്ങ് ഉറപ്പിക്കുകയും ചെയ്തു. ശേഷം മത്സരശേഷം വിരാട് കോഹ്ലിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു ഗൗതം ഗംഭീർ. അവർ തമ്മിലുള്ള പക നമ്മൾ കണ്ടതാണല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. നേരത്തെ മുതൽ വിരാട് കോഹ്ലിയും ഗംഭീറും തമ്മിലുണ്ടായിരുന്ന ശത്രുത ആ സമയത്ത് രവിശാസ്ത്രിയും ഗവാസ്കറും ഓർക്കുകയും ചെയ്തു. രണ്ടുപേരും ദേഷ്യം നിയന്ത്രിക്കാൻ പ്രയാസമുള്ളവരായത് വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു കഴിഞ്ഞ സീസണുകളിലൊന്നിൽ. അന്ന് ലക്നൗ താരം കെയിൽ മയേഴ്സ് കോഹ്ലിയുമായി സംസാരിക്കുന്നതിനിടെ ലക്നൗ ടീമിന്റെ മെന്ററായ ഗൗതം ഗംഭീർ കോഹ്ലിക്ക് അടുത്തെത്തി മയേഴ്സിനെ കൂട്ടിക്കൊണ്ടു പോയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കോഹ്ലിയും ഗംഭീറും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ഇരു ടീമിലെയും താരങ്ങൾ ഇടപെട്ട് ഇരുവരെയും പിടിച്ചു മാറ്റുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. കോഹ്ലിയും ഗംഭീറും തമ്മിൽ പരസ്പരം തല്ലുമോ എന്ന ഘട്ടത്തിലേക്ക് പോലും അന്ന് കാര്യങ്ങൾ എത്തിയിരുന്നു. ഗംഭീറിന് അരികിലേക്ക് രോഷത്തോടെ വന്ന കോഹ്ലിയെ ലക്നൗ താരം അമിത് മിശ്ര അന്ന് തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ, അനുനയിപ്പിച്ച് തിരികെ അയച്ചിരുന്നില്ലായിരുന്നെങ്കിൽ അവർ തമ്മിൽ അടിയുണ്ടാകുമായിരുന്നു. അന്ന് ആദ്യമായല്ല വിരാട് കോഹ്ലിയും ഗംഭീറും കയ്യാങ്കളിയുടെ വക്കിലെത്തിയത്. 2013-ലെ IPL-ൽ RCBയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മാച്ചിനിടെയും ഇരുവരും കൊമ്പ് കോർത്തിരുന്നു. അന്ന് KKRന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു ഗൗതം ഗംഭീർ. അന്ന് വിരാട് കോഹ്ലി ഔട്ടായി മടങ്ങുമ്പോഴായിരുന്നു ഗംഭീറുമായി ഉഗ്രൻ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടത്. എന്നാൽ ഇത്തവണ വിജയത്തിന് ശേഷം ആത്മവിശ്വാസത്തിന്റെ ഉത്തുംഗതയിൽ സന്തോഷവാനായ ഗൗതം ഗംഭീർ വിരാടിനെ കെട്ടിപ്പിടിക്കാനും മറന്നില്ല. കാരണം സന്തോഷത്തിന് ഒരുപാട് കാരണമുണ്ട്. KKR remains undefeated at the Chinnaswamy Stadium for the ninth consecutive year. Indian Premier ലീഗിന്റെ 17-ാം സീസണിലെ 10-ാം മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ തോൽപ്പിച്ചുകൊണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുന്നേറുകയായിരുന്നു. 7 വിക്കറ്റിന്റെ അനായാസ ജയമാണ് KKR നേടിയെടുത്തത്. ഗൗതം ഗംഭീറിന്റെ KKR. ആദ്യം ബാറ്റ് ചെയ്ത RCB 6 വിക്കറ്റിന് 182 റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ KKR 19 പന്തുകളും 7 വിക്കറ്റും ബാക്കിയാക്കിയാണ് ജയിച്ചത്. വെങ്കടേഷ് അയ്യർ 50, സുനിൽ നരയൻ 47, ശ്രേയസ് അയ്യർ 39 not out എന്നിവരുടെ പ്രകടനമാണ് KKRന് കരുത്തായത്. നേരത്തെ ടോസ് നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകൻ ശ്രേയസ് അയ്യർ ആദ്യം ബോളിംഗ് ആണ് തെരഞ്ഞെടുത്തത്. സ്വന്തം തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ RCBയുടെ തുടക്കം പക്ഷേ പിഴക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്കോർ ബോർഡിൽ 17 റൺസുള്ളപ്പോൾ നായകൻ ഫാഫ് ഡൂപ്ലസി 8 റൺസായി പുറത്താവുന്നു. 6 പന്ത് നേരിട്ട് ഒരു സിക്സറാണ് ഡൂപ്ലസി നേടിയത്. ഹർഷിത് റാണയുടെ സ്ലോ ബോൾ കെണിയിലാണ് ഡൂപ്ലസി വീണത്. എന്നാൽ മറുവശത്ത് വിരാട് കോഹ്ലിയും കാമറൂൺ ഗ്രീനും ചേർന്ന് ആ സമയത്തും റൺസ് ഉയർത്തിക്കൊണ്ടിരുന്നു. 21 പന്ത് നേരിട്ട് 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 33 റൺസ് നേടിയ ഗ്രീനിനെ ഇതിനിടെ റസൽ പുറത്താക്കുന്നു. മികച്ച സ്കോറിലേക്ക് ഉയരുകയായിരുന്ന ഗ്രീനിനെ റസൽ ആ സമയത്ത് ക്ലീൻ ബോൾഡ് ആക്കുകയായിരുന്നു. പിന്നീട് വന്നത് ഗ്ലെൻ മാക്സ്വെൽ. മാക്സ്വെൽ പക്ഷേ ഫോമിലെത്താനാവാതെ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2 തവണ ലൈഫ് ലഭിച്ചിട്ടും മാക്സ്വെലിനത് മുതലാക്കാനായില്ല എന്ന് തന്നെ പറയാം.
സുനിൽ നരേന്റെ ഓവറിൽ രമൺദീപ് സിംഗും ഹർഷിത് റാണയുടെ ഓവറിൽ സുനിൽ നരേനുമാണ് മാക്സ്വെല്ലിനെ ഒരു ഘട്ടത്തിൽ വിട്ടുകളഞ്ഞത്. 19 പന്ത് നേരിട്ട് 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 28 റൺസ് നേടിയ മാക്സ്വെല്ലിനെ പിന്നീട് സുനിൽ നരേൻ തന്നെ പുറത്താക്കുന്നു. മത്സരത്തിനിടെ 1500 സിക്സർ നേടുന്ന ടീമെന്ന നിലയിൽ RCB ആ ഒരു റെക്കോർഡ് പൂർത്തിയാക്കുകയും ചെയ്തു. മുംബൈ ഇന്ത്യൻസിന് ശേഷം IPL കൂടുതൽ സിക്സർ നേടുന്ന ടീമായി RCB മാറുകയുണ്ടായി. 36 പന്തിൽ അർദ്ധ സെഞ്ചുറി പിന്നിട്ട വിരാട് കോഹ്ലിയും ഒരു ഫ്രാഞ്ചൈസിക്കായി കൂടുതൽ സിക്സർ നേടുന്ന താരവുമായി മാറി. RCBക്കായി 239 സിക്സർ നേടിയ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് 240 സിക്സ് നേടിക്കൊണ്ട് കോഹ്ലി മറികടന്നത്. രജത് പട്ടിദാർ പക്ഷേ ഫ്ലോപ്പ് ഷോ തുടർന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 3 റൺസ് നേടിയ രജത്തിനെ റസൽ റിങ്കു സിംഗിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. യുവതാരം അനുജ് റാവത്തിനും ഇക്കുറി തിളങ്ങാനായില്ല. ഒരു ലൈഫ് ലഭിച്ചിട്ടും അദ്ദേഹത്തിന് അത് മുതലാക്കാനായില്ല. 3 പന്തിൽ 3 റൺസ് നേടിയ അനുജിനെ ഹർഷിത് റാണ വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. എന്നാൽ അവസാന ഓവറിൽ പക്ഷേ വെറ്ററൻ താരം ദിനേശ് കാർത്തിക് കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 8 പന്തിൽ 20 റൺസോടെ കാർത്തിക് പുറത്താവാതെ നിന്നു. 3 സിക്സറാണ് കാർത്തിക് നേടിയത്. വിരാട് കോഹ്ലി 59 പന്ത് നേരിട്ട് 4 വീതം സിക്സറും ഫോറും ഉൾപ്പെടെ 83 റൺസാണ് നേടിയത്. ഇതോടെ 6-ന് 182 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്കും ആ സമയത്ത് RCB എത്തുകയുണ്ടായി. റസൽ, ഹർഷിത് റാണ എന്നിവർ KKRനായി 2 വിക്കറ്റുകൾ പങ്കിട്ടപ്പോൾ സുനിൽ നാരായൺ ഒരു വിക്കറ്റും നേടുകയുണ്ടായി. മിച്ചൽ സ്റ്റാർക്ക് 4 ഓവറിൽ 47 റൺസ് വിട്ടുകൊടുത്തിട്ടും വിക്കറ്റ് നേടാനായില്ല. മിച്ചൽ സ്റ്റാർക്ക് നമുക്കറിയാം ഏതാണ്ട് 24ഓളം കോടി രൂപയാണ് മിച്ചൽ സ്റ്റാർക്കിനായി KKR മുടക്കിയത്. പക്ഷേ അതിന്റെ ഒന്നും ഫലം നമുക്ക് ഗ്രൗണ്ടിൽ കാണാനായില്ല. മറുപടിക്കിറങ്ങിയ KKRന് ഗംഭീര തുടക്കമാണ് സുനിൽ നരേനും ഫിൽ സാൾട്ടും ചേർന്ന് നൽകിയത്. നരേൻ ഒരു വശത്ത് കത്തിക്കയറിയതോടെ അതിവേഗം റൺസ് ഉയർന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടമാവാതെ 85 റൺസാണ് KKR അടിച്ചെടുത്തത്. 7-ാം ഓവറിൽ സ്പിന്നറെ കൊണ്ടുവന്ന RCBയുടെ തന്ത്രം ആ സമയത്ത് ഫലം കണ്ടു. 22 പന്തിൽ 2 ഫോറും 5 സിക്സും ഉൾപ്പെടെ 47 റൺസ് നേടിയ സുനിൽ നരേനെ മയങ്ക് ഡാഗർ ആ സമയത്ത് ക്ലീൻ ബോൾഡ് ആക്കുകയായിരുന്നു. പിന്നീട് അധികം വൈകാതെ ഫിൽ സാൾട്ടിന് 30 റൺസ് നേടിയപ്പോൾ വിജയ് കുമാർ വൈശാഖും പുറത്താക്കുന്നു. 20 പന്തിൽ 2 വീതം സിക്സും ഫോറുമാണ് അദ്ദേഹം നേടിയിരുന്നത്. മൂന്നാം വിക്കറ്റിലേക്ക് ഒത്തുചേർന്ന വെങ്കടേഷ് അയ്യറും ശ്രേയസ് അയ്യറും ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിക്കുന്നു. പിന്നീട് 30 പന്തിൽ 3 ഫോറും 4 സിക്സും ഉൾപ്പെടെ 50 റൺസ് നേടിയ വെങ്കടേഷ് അയ്യരെ യശ് ദയാൽ പുറത്താകുമ്പോൾ 3-ന് 167 എന്ന വിജയത്തിന് തൊട്ടടുത്തേക്ക് KKR അതിനകം തന്നെ എത്തിയിരുന്നു. Shreyas Iyer 39 not out, Rinku Singh 5 not out ചേർന്നുകൊണ്ട് കൂടുതൽ അപകടമില്ലാതെ KKRനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ RCBയുടെ തോൽവി, ടീമിന്റെ തോൽവിക്ക് പിന്നാലെ RCBയുടെ നായകൻ ഡൂപ്ലസിക്കെതിരെയുള്ള വിമർശനവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഡൂപ്ലസി വേണ്ട വിധം ബോളർമാരെ ഉപയോഗിക്കാത്തതിനെയാണ് വലിയ പിഴവായി ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. KKR ആദ്യ പവർ പ്ലേക്കുള്ളിൽ തന്നെ കളി പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നരേൻ ഒരു വശത്ത് അനായാസം റൺസ് ഉയർത്തിയപ്പോൾ 86 റൺസാണ് പവർ പ്ലേയിൽ പിറന്നത് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ സമയത്ത് പിൻഷീറ്ററായ നരേൻ കത്തിക്കയറിയപ്പോൾ പവർ പ്ലേയിൽ ഒരു ഓവർ പോലും സ്പിന്നർക്ക് കൊടുക്കാത്തത് എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നമുക്കറിയാം പേസർമാരെ വളരെ നന്നായി നേരിടുന്ന താരമാണ് സുനിൽ നരേൻ. എന്നാൽ സ്പിന്നർമാർക്കെതിരെ വലിയ മികവില്ല എന്ന് അദ്ദേഹത്തിന്റെ മുൻ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു ഓവർ പോലും പവർ പ്ലേയിൽ പരീക്ഷിക്കാൻ ഡൂപ്ലസി തയ്യാറായില്ല എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പവർ പ്ലേക്ക് പിന്നാലെ ഡൂപ്ലസി സ്പിന്നറെ കൊണ്ടുവരികയും ആ സമയത്ത് നരേന്റെ വിക്കറ്റ് വീണതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ പവർ പ്ലേയിൽ മാക്സ്വെലിനെയോ അല്ലെങ്കിൽ ഡെഗാറിനെയോ നേരത്തെ തന്നെ പന്ത് ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നരേനെ ആ സമയത്ത് തന്നെ പുറത്താക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ വന്നിരുന്നെങ്കിൽ മത്സരത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ RCBക്ക് സാധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ദയനീയമായ തോൽവിയാണ് വഴങ്ങിയിരിക്കുന്നത്. മികച്ച പോരാട്ടം പോലും കാഴ്ചവെക്കാൻ RCBക്ക് സാധിക്കാത്തതാണ് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്തവണ നമുക്കറിയാം വലിയ പ്രതീക്ഷയുള്ള ടീമായിരുന്നു RCB. എന്നാൽ ആദ്യ 3 മത്സരത്തിൽ രണ്ടിലും അവർ തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു ശക്തമായ തിരിച്ചുവരവ് RCB നടത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം പേസ് നിര അവരുടെ തട്ടകത്തിൽ ചെണ്ടയാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം മുൻപൊക്കെയും RCBയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അവരുടെ ചെണ്ടയായി മാറാറുള്ള പേസ് ബോളിംഗ് തന്നെയാണ്. ഇക്കുറിയും അതേ ആവർത്തനം തന്നെയാണ് നമ്മളിപ്പോൾ ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.